മികച്ച സിനിമകളുമായി കരിയറിൽ മുന്നേറുകയാണ് ലിജോമോൾ. അടുത്തിടെ ഇറങ്ങിയ Ponman, Gentlewoman എന്നീ രണ്ട് സിനിമകളും ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടിലും വ്യത്യസ്ത വേഷങ്ങളാണ് ലിജോമോൾക്ക് ലഭിച്ചത്. തുടരെ ശ്രദ്ധേയ വേഷങ്ങൾ ലഭിക്കുന്ന ചുരുക്കം നടിമാരിൽ ഒരാളാണ് ലിജോമോൾ. സഹതാരമായി സിനിമയിലെത്തി ഇപ്പോൾ ലീഡിംഗ് റോളുകൾ കൈകാര്യം ചെയ്യുന്ന താരമായിരിക്കുകയാണ്. മലയാള സിനിമയിലൂടെയാണ് ലിജോമോൾ ബിഗ് സ്ക്രീനിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നതെങ്കിലും തമിഴ് സിനിമയിലൂടെയാണ് ലിജോമോൾക്ക് കൂടുതൽ മികച്ച വേഷങ്ങൾ ലഭിക്കുന്നത്. Surya കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് Jai Bhim എന്ന ചിത്രത്തിൽ മറ്റൊരു ലീഡിംഗ് കഥാപാത്രമായി എത്തിയത് ലിജോമോളാണ്. തുടർന്നും തമിഴ് സിനിമകളിൽ നിരവധി അവസരങ്ങളാണ് താരത്തിന് ലഭിച്ചത്. നടിയുടെ കരിയറിൽ വഴിത്തിരിവാകുന്നത് Jai Bhim എന്ന തമിഴ് ചിത്രമാണ്. 2021-ൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ സെങ്കിനി എന്ന കഥാപാത്രത്തെയാണ് ലിജോമോൾ അവതരിപ്പിച്ചത്. Surya, മണികണ്ഠൻ കെ എന്നിവരാണ് മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. ഇപ്പോൾ ജീവിതത്തിൽ വന്ന പാതകളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ലിജോമോൾക്ക് 1.5 വയസ്സുള്ളപ്പോഴാണ് താരത്തിന്റെ അച്ഛൻ മരിക്കുന്നത്. ആ സമയം ലിജോയുടെ അമ്മ 3 മാസം ഗർഭിണിയും. താരത്തിന്റെ 10 വയസ്സുവരെ അച്ഛൻ ഇല്ലാതെയാണ് വളർന്നത്. പിന്നീടാണ് അമ്മ മറ്റൊരു വിവാഹം കഴിക്കുന്നത്. അമ്മ രണ്ടാം വിവാഹം ചെയ്യുമ്പോൾ അനിയത്തിക്ക് അന്ന് 8 വയസ്സായിരുന്നു പ്രായം. പക്ഷേ അമ്മയുടെ രണ്ടാം വിവാഹം ഉൾക്കൊള്ളാൻ ലിജോമോൾക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കിടയിലും താരത്തിനിടയിലും പ്രശ്നങ്ങൾ ഉടലെടുത്തു. അമ്മ രണ്ടാമത് വിവാഹം ചെയ്തതോടെ അച്ഛന്റെ കുടുംബത്തിൽ നിന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായി. ആന്റിയും അങ്കിളുമൊക്കെ മിണ്ടാതായി. വെക്കേഷൻ സമയത്ത് എവിടെയും പോകില്ല. അത്രയും കാലം ക്ലോസായിരുന്ന ചേട്ടായിമാരും ചേച്ചിമാരും മിണ്ടുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് ആ മാറ്റം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. ടീനേജ് കാലത്ത് അമ്മയോട് എന്തെങ്കിലും പങ്കുവയ്ക്കുവാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. എന്തെങ്കിലും പറഞ്ഞാൽ ചാച്ചനറിയുമെന്ന ചിന്ത. അമ്മ തിരക്കിലായിരുന്നു. പക്ഷേ ആഗ്രഹിച്ച രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിരുന്നില്ല. അമ്മ സ്നേഹം ഭയങ്കരമായി പ്രകടിപ്പിക്കുന്ന ആളല്ല. പക്ഷേ അമ്മയുമായി അതിനു മുൻപ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മ പഠിപ്പിക്കുമായിരുന്നുവെങ്കിലും വല്യമ്മച്ചിയുടെ കൂടെയാണ് ലിജി ഉറങ്ങിയിരുന്നതൊക്കെ. ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും അമ്മ എന്തുകൊണ്ട് രണ്ടാമത് വിവാഹം ചെയ്തു, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നെല്ലാം മനസ്സിലാക്കി. ഇച്ചാച്ചനെയും അമ്മയെയും ഇപ്പോൾ മനസ്സിലാക്കുന്നു. അവർക്ക് വേറെ കുട്ടികൾ വേണ്ടെന്ന് അവർ തീരുമാനിച്ചിരുന്നു. Mariagiri EMHS school Kochi, Amrita school of arts എന്നിവിടങ്ങളിലാണ് താരം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പോണ്ടിച്ചേരി സർവകലാശാലയിൽ ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട് ലിജോമോൾ. തുടർന്ന് ജയ്ഹിന്ദ് ടിവിയിൽ റിപ്പോർട്ടറായി വർക്ക് ചെയ്യുമ്പോഴാണ് സിനിമയിലേക്ക് താരത്തിന് ക്ഷണം ലഭിക്കുന്നത്.
മഹേഷിന്റെ പ്രതികാരത്തിലേക്ക് ദിലീഷ് പോത്തനാണ് ക്ഷണിക്കുന്നത്. പിന്നീട് Kattappanayile Rithwik Roshan എന്ന ചിത്രത്തിൽ നായികയായി എത്തി. പിന്നീട് മലയാള ചിത്രങ്ങളിൽ നിന്നും തമിഴിലേക്കാണ് താരം പോയത്. അവിടെ ഒരുപിടി നല്ല സിനിമകൾ ചെയ്തു. എന്നാൽ Surya നായകനായി എത്തിയ Jai Bhim ആണ് താരത്തിന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. സംശയം എന്ന ചിത്രമാണ് ഇപ്പോൾ ലിജോ മോളുടെ തിയേറ്ററിലിറങ്ങിയ പുതിയ ചിത്രം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.